Hi friends, welcome to SR Diaries Official. ക്രൈസ്തവ വിശ്വാസികളുടെ സൗത്ത് ഇന്ത്യയിൽ മാത്രമല്ല ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണല്ലോ വേളാങ്കണ്ണി. വേളാങ്കണ്ണിയിൽ ആയിരക്കണക്കിന് വിശ്വാസികളാണ് അനുദിനം എത്തിച്ചേരുന്നത്. വേളാങ്കണ്ണി മാതാവിനോട് പ്രാർത്ഥിച്ച് ആവശ്യങ്ങൾ സാധിച്ചവർ അല്ലെങ്കിൽ പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർ, അങ്ങനെ അങ്ങ് നീണ്ടുപോകുന്നു വിശ്വാസികളുടെ ലിസ്റ്റ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ അപേക്ഷിച്ചാൽ ഒരിക്കലും ഉപേക്ഷിക്കാത്ത ഈ വേളാങ്കണ്ണി മാതാവിനെ കുറിച്ചുള്ളതാണ്. വേളാങ്കണ്ണിയിൽ നിലവിൽ 5 പള്ളികളാണ് സ്ഥിതി ചെയ്യുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പള്ളിയാണ് ഈ കാണുന്നത്, ഷ്രൈൻ ബസിലിക്ക. ഇവിടെ നൂറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടായ അത്ഭുതവും ഈ പള്ളിയുടെ ഉത്ഭവകഥയും ഒട്ടുമിക്ക ക്രൈസ്തവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. എന്നാലും അറിയാത്തവർക്ക് വേണ്ടി ഈ പള്ളിയുടെ ഉത്ഭവത്തെക്കുറിച്ച് ഒന്നുകൂടി പറയുകയാണ്. ഇവിടെ പ്രധാനമായും 3 അത്ഭുതങ്ങളാണ് നടന്നത്. 1500-നും 1600-നും ഇടയിലുള്ള കാലഘട്ടത്താണ് ഈ അത്ഭുതങ്ങൾ സംഭവിച്ചത്. ഒരു അഹിന്ദുവായ പാൽ വിൽപ്പനക്കാരൻ ബാലന് മാതാവിൻ്റെ ദർശനം ലഭിച്ചതാണ് ആദ്യത്തെ അത്ഭുതം. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം മുടന്തനായ ഒരു കുട്ടിക്ക് മാതാവിൻ്റെ ദർശനം ലഭിക്കുകയും അവൻ്റെ മുടന്ത പൂർണ്ണമായും മാറുകയും ചെയ്തു. ഈ രണ്ട് സംഭവവും ഒരു സ്ഥലത്ത് വെച്ച് തന്നെയാണ് നടന്നത്. മാതാവിൻ്റെ ആവശ്യപ്രകാരം ആ കുട്ടി യജമാനോട് പറഞ്ഞ് പണി കഴിപ്പിച്ചതാണ് ഈ പള്ളി. പിന്നീട് ഒരിക്കൽ കൊടുങ്കാറ്റിലും പേമാരിയിലും ബംഗാൾ ഉൾക്കടലിൽ പെട്ടുപോയ പോർച്ചുഗീസ് നാവികർ മാതാവിൻ്റെ സഹായം വിളിച്ചപേക്ഷിക്കുകയും യാതൊരു ആപത്തും വരാതെ അവർ രക്ഷപ്പെടുകയും ചെയ്തു. നന്ദി സൂചകമായി നാവികർ അവിടെയുണ്ടായിരുന്ന പള്ളി പുതുക്കി പണിതു. ഇത് ഷ്രൈൻ ബസിലിക്കയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന കൊടിമരമാണ്. ഇവിടെയാണ് വിശ്വാസികൾ വീട് ലഭിക്കുന്നതിന് വേണ്ടി താക്കോലിടുകയും കുട്ടികളെ ലഭിക്കാൻ വേണ്ടി തൊട്ടിൽ കെട്ടുകയും ഒക്കെ ചെയ്യുന്ന സ്ഥലം. പിന്നെ മാതാവിൻ്റെ പ്രധാന നേർച്ചകളിലൊന്നാണ് പൂമാലയിടുന്നത്. ഇവിടെ നിന്ന് തിരിച്ച് നേർച്ചയായി ലഭിക്കുന്നതും നമ്മളിട്ട ആ പൂമാലയുടെ ഒരു ഭാഗം തന്നെയായിരിക്കും. പിന്നെ ഉപ്പ്, കുരുമുളക് ഇതിൻ്റെ ഒരു മിക്സും ഇവിടെ നിന്ന് നേർച്ചയായി ലഭിക്കുന്നതാണ്. ഇത് കുമ്പസാര ഒരുക്കത്തിനായുള്ള പള്ളിയാണ്, Church of Preparation for Reconciliation.
ഇത് പുതിയ ആരാധനാ പള്ളിയാണ്. ഇവിടെ സൈലന്റ് പ്രേ ഏരിയയാണ്. ഇത് റിക്കൺസിലേഷൻ പ്രിപ്പയറിംഗ് ചർച്ചിന്റെ സമീപത്തോട് ചേർന്ന് വരുന്ന ഒരു പാർക്കാണ്. ഇനി പരിശുദ്ധ മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഈ ഒരു വേ ഉണ്ടല്ലോ, നിറയെ മണ്ണ് വിരിച്ചിട്ടേക്കുന്ന ഈ ഒരു പാത, ഇവിടെയാണ് മുട്ടിൽ നടന്ന് ചെയ്യുന്ന നേർച്ച നടത്തപ്പെടുന്നത്. ഒത്തിരി ഒത്തിരി അത്ഭുത കാര്യങ്ങൾ മാതാവിന്റെ അനുഗ്രഹത്താൽ ലഭിച്ച വിശ്വാസികൾ നടത്തുന്ന മുട്ടിൽ നടന്നുള്ള നേർച്ചയാണ് ഈ കാണുന്നത്. ഇവിടെ 14 സ്ഥലങ്ങളായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ നേർച്ച അവസാനിക്കുന്ന 14-ാം സ്ഥലവും അതോട് ചേർന്നുള്ള പള്ളിയുമാണിത്. ഇവിടെയാണ് മാതാവ് പാൽക്കാരൻ പയ്യന് പ്രത്യക്ഷപ്പെട്ടത്. ഇതാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലവും അതോട് ചേർന്നുള്ള കുളവും. പരിശുദ്ധ അമ്മയുടെ കുളം എന്ന പേരിലാണ് ഈ ജലസംഭരണി അറിയപ്പെടുന്നത്. ഈ കുളത്തിലെ ജലം ദൈവകൃപകളുടെയും നിരവധി അനുഗ്രഹങ്ങളുടെയും ഉറവയായി വിശ്വസിച്ചു പോരുന്നു. ഇത് ഷ്രൈൻ ബസിലിക്കയുടെ ബാക്ക് സൈഡിലുള്ള ചേർച്ചാണ്. ഈ ചേർച്ച് 2 ഫ്ലോറുകളിലായിട്ടാണ് വരുന്നത്. പണ്ട് മലയാളം കുർബാന നടന്നിരുന്നത് അപ്സ്റ്റെയർ ചേർച്ചിലായിരുന്നു. ഇപ്പോൾ പുതുതായി പണിത മോർണിംഗ് സ്റ്റാർ ചേർച്ചിലാണ് മലയാളം കുർബാനയുള്ളത്.
நோக்கி அவருடைய பார்வையை செலுத்தினாள். யூதர்கள் லாசரை நோக்கி அவருடைய கண்களை செலுத்தி இருந்தார்கள். ஆனால் இயேசு சிலுவையை நோக்கி தன்னுடைய பார்வையை செலுத்தியிருந்தார்.
ഇത് ബുക്ക് സ്റ്റോളാണ്. നമുക്ക് വീട്ടിലേക്ക് വെഞ്ചരിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന എല്ലാ സാധനങ്ങളും ലഭിക്കുന്നത് ഇവിടെ നിന്നാണ്. ഇത് ബ്ലെസ്സിങ് ഏരിയയാണ്. ആവേ മരിയ തലയിൽ തൊട്ട് പ്രാർത്ഥിക്കുന്ന സ്ഥലം. ഇത് മാസ് ഓഫറിംഗ് സെൻ്ററാണ്. വിവിധ നിയോഗങ്ങൾക്കായിട്ടുള്ള രജിസ്ട്രേഷൻ പ്ലേസ്.
ഇത് മോർണിംഗ് സ്റ്റാർ ചർച്ചാണ്. ഇവിടെയാണ് മലയാളം കുർബാന നടക്കുന്നത്. ഞങ്ങൾ ഓശാന ഞായറാഴ്ചയാണ് ഇവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ ഓശാന കുർബാന ഇവിടെയാണ് കൂടിയത്. ഇത് ജീസസിൻ്റെ ഒരു ബിഗ് സ്റ്റാച്ചു ആണ്.
ഊശാന ഊശാന ദാവീദാത്മജനൂശാന ഊശാന ഊശാന.
ഇനി പള്ളിയുടെ ഔട്ട്സൈഡിലുള്ള കാഴ്ചകൾ പെട്ടെന്നൊന്ന് കാണിച്ചു പോവുകയാണ്. ഇവിടെ റോഡ് സൈഡിൽ ഒത്തിരി ഒത്തിരി ഷോപ്സ് ഉണ്ട്. തമിഴ്നാടിൻ്റെ ഒരു പ്രത്യേകതയാണല്ലോ തലയിൽ ചൂടാനുള്ള പൂക്കൾ, അതാണ് ആ കാണുന്നത്. പിന്നെ ഇത് കണ്ടോ, ഇതെല്ലാം ഫ്രൂട്ട്സ് ആണ്. ഇത് നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്ന ചക്ക. ഇതിനിവിടെ പീസ് റേറ്റ് ആണ് വരുന്നത്. പിന്നെയും കുറേ ഫ്രൂട്ട്സ് കട്ടിംഗ് ഒക്കെ ഇവർ വെച്ചിട്ടുണ്ട് ഇവിടെ. വേളാങ്കണ്ണിയിലെ ഒരു പ്രധാന നേർച്ചയാണ് തല മൊട്ടയടിക്കുന്നത്. അതിനായി പള്ളി വകയുള്ള ടോൺഷ ഹാളാണിത്. ശരിക്കും തമിഴ്നാട് പീനട്സിൻ്റെയൊക്കെ ഒരു കേന്ദ്രമാണല്ലോ. ഇത് കണ്ടോ, different varieties of roasted grams ആണിതെല്ലാം. പിന്നെ ഇത് പൊട്ടറ്റോസ് ആണ് കേട്ടോ. ഒരു സ്പ്രിങ് പോലെ അവർ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്നതേ ഉള്ളൂ. എന്താ പറയുക, നമ്മൾ ഏത് നാട്ടിൽ ചെന്നാലും അവരുടെ സ്ട്രീറ്റ് ഫുഡൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാറുണ്ട്. ഇത് പള്ളിയുടെ അടുത്ത് തന്നെയുള്ള ബീച്ചാണ്. ഇവിടെ വന്നാൽ ഏറ്റവും കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ സ്ഥലം. പിന്നെ ഇവിടെയുള്ള റിസോർട്ടുകളെ കുറിച്ചും ഞങ്ങൾ സ്റ്റേ ചെയ്ത റിസോർട്ടിനെ കുറിച്ചൊന്നും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ അടുത്തതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഉടൻ തന്നെ ലൈക്ക് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Bye.